സ്വാമി ശരണം. സ്വാമിയെ ശരണമയ്യപ്പ. വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ. വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ. അതെന്തിനാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അറിഞ്ഞു തന്നെയാണ് പറഞ്ഞത്. വാവര് സ്വാമിയെ ശരണമയ്യപ്പ എന്നല്ല ഞാനിവിടെ പറഞ്ഞത്. ശ്രദ്ധിക്കുക, വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ്. കാരണം ഇക്കാലം അത്രയും നമ്മൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നു. വാവര് എന്ന് പറയുന്നത് അയ്യപ്പനുമായി യുദ്ധത്തിന് വന്ന ആക്രമണകാരിയാണ്. അയ്യപ്പനുമായി യുദ്ധത്തിൽ പരാജയപ്പെട്ട മുസ്ലിം ആക്രമണകാരിയാണ്. അദ്ദേഹം യാതൊരു വിധത്തിലും ആദരണീയനോ ആരാധ്യനോ പൂജാർഹനോ അല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പൂജിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ തെറ്റായി ധരിച്ചുപോയത് വാപുരൻ സ്വാമിയാണ് വാവര് എന്നാണ്. വാപുരൻ സ്വാമി ശിവഭൂതമാണ്, അയ്യപ്പന്റെ ഭൂതഗണങ്ങളിൽപ്പെടുന്ന ആളുകൂടെയാണ്. ശബരിമല നട കാക്കുന്ന പ്രധാനപ്പെട്ട ശിവഭൂതമാണ്. അദ്ദേഹം ആരാധ്യനാണ്, സമ്പൂജ്യനാണ്, പൂജ്യനാണ്, ആദരണീയനാണ്. അതുകൊണ്ട് ശബരിമലയിൽ പോകുന്ന എല്ലാ ഭക്തരും ചെയ്യേണ്ടത് വാവര് സ്വാമിയെ ശരണമയ്യപ്പ എന്നല്ല വിളിക്കേണ്ടത്, വാവര് വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ് വിളിക്കേണ്ടത്. വാവരാര്, വാപുരൻ സ്വാമി ആര് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ അറിയേണ്ട കാര്യവുമുണ്ട്. അത് അറിയാതെ പോയ ഇക്കാലം അത്രയും നമ്മൾ വാസ്തവത്തിൽ തെറ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. വരുന്ന തലമുറ അത് ആവർത്തിക്കാതിരിക്കുവാൻ നമ്മൾ ഇപ്പോഴെങ്കിലും തിരുത്തേണ്ട ആവശ്യമുണ്ട്. സമയം അധികരിച്ചെങ്കിലും നമ്മളത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രസന്നിധിയിൽ, ബാംഗ്ലൂരിലുള്ള Sree Dharmashasthagiri Ayyappa Swamy ക്ഷേത്ര സന്നിധിയിൽ അഗ്നിമൂലയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി അയ്യപ്പന് അഭിമുഖമായി ഇവിടെ നമ്മൾ ചെയ്തിരിക്കുകയാണ് ഈ വാപുരൻ സ്വാമിയുടെ പ്രതിഷ്ഠ. വലതു കൈയിൽ ശൂലവും അതുപോലെ തന്നെ ഡമരുവും ഇടതു കൈയിൽ അമ്പും വില്ലുമായി നിൽക്കുന്ന വാപുരൻ സ്വാമി എന്ന ശിവഭൂതം, അയ്യപ്പന്റെ നടകാക്കുന്ന ആ ശിവഭൂതം, അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ ഇന്നായിരിക്കുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. ഇത് ലോകമത്രയും അറിയണം. എല്ലാ ലോകത്തുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാരും ഹിന്ദുക്കളും ഇത് അറിയണം. നമ്മൾ ഇത്ര നാൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു. അയ്യപ്പന്റെ സന്നിധിയിൽ ശബരിമലയിൽ കബറുണ്ടാക്കി വെച്ചിട്ട് വരുന്ന ഹിന്ദുക്കൾ ആ മുസ്ലിം സഹോദരന്റെ കയ്യിൽ നിന്ന് ഭസ്മം വാങ്ങിക്കൊണ്ടു പോകേണ്ടുന്ന ഗതികേട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ എരുമേലിയിൽ പോയി പേട്ടതുള്ളുമ്പോൾ വാവര് പള്ളി എന്ന പേരിലൊരു പള്ളി ഉണ്ടാക്കിയിട്ട് ആ വാവര് പള്ളിയിൽ നിന്ന് പേട്ടതുള്ളി പോകുന്ന ഒരു ഗതികേടുണ്ട്. അടുത്ത വർഷം മുതൽ അത് സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കാരണം എരുമേലിയിൽ വിശ്വഹിന്ദു പരിഷത്തിന്റെ ഉത്തരവാദ നേതൃത്വത്തിൽ അൻപത്തിയഞ്ച് സ്ഥലം സെന്റ് സ്ഥലം അവിടെ ക്ഷേത്രത്തോട് ചേർന്ന് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നാണ് അടുത്ത പ്രാവശ്യം മുതൽ പേട്ടതുള്ളൽ നടത്തുന്നത്, അല്ലെങ്കിൽ നടത്തേണ്ടത്. നമുക്ക് ഒരു മതത്തോടും വിരോധമില്ല, ഒരു മതസ്ഥരും നമുക്ക് ശത്രുക്കളല്ല, എല്ലാവരും ഈശ്വര സൃഷ്ടിയിൽപ്പെട്ടവരാണ്. പക്ഷേ നമുക്ക്, എനിക്ക് എൻ്റെ അമ്മ എന്ന് പറയുന്നത് പോലെ, എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് പോലെ, എൻ്റെ സംസ്കാരം, എൻ്റെ പിറന്ന നാട്, എൻ്റെ ഈശ്വര സങ്കല്പം, എൻ്റെ ആ ഒരു പാരമ്പര്യം അത് നിലനിർത്തേണ്ട ആവശ്യം നമുക്കുണ്ട്. അത് സ്വാർത്ഥതയല്ല, അത് മറ്റു മതസ്ഥരോടുള്ള വിരോധവുമല്ല. അതുകൊണ്ട് നമ്മളത് കളഞ്ഞു കുളിക്കാതെ നമ്മൾ ആ ഒരു സങ്കല്പത്തിലേക്ക്, ഭാരതത്തിന്റെ സാംസ്കാരിക മുഖ്യധാരയിലേക്ക്, ആധ്യാത്മിക ധാരയിലേക്ക് വരുന്ന തലമുറയെ കൊണ്ടുവരുന്നതിനും തെറ്റായി ധരിച്ചിരിക്കുന്ന എല്ലാ സങ്കല്പങ്ങളെയും തിരുത്തിക്കുറിക്കുന്നതിനും ഉള്ള ഒരു വലിയ തുടക്കമായും ചവിട്ടുപടിയായും വേണം നമ്മൾ ഇതിനെ കാണുവാൻ. ഇനി തൊട്ട് വാപുരൻ സ്വാമിയുടെ നടയിൽ വന്ന് തേങ്ങ ഉടച്ച് പ്രാർത്ഥന ചെയ്ത് മാത്രമാണ് അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് പോകുന്നത്. ഇത് കേരളത്തിലുള്ള ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും വാ- വാപുരന്റെയും സ്ഥാനം സന്നിധി ഉണ്ടാകണം. അതുപോലെ തന്നെ അയ്യപ്പ സേവാ സംഘം അതിനുവേണ്ടി മുൻകൈയെടുത്തിട്ടുണ്ട്. ഭാരത ദക്ഷിണ ഭാരതത്തിൽ അതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ എല്ലാവരും അത് ചിന്തിച്ച് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പണ്ട് പറഞ്ഞതുപോലെ വാപുരൻ സ്വാമിക്ക് തീർച്ചയായിട്ടും എല്ലാ അയ്യപ്പ സന്നിധികളിലും സ്ഥാനമുണ്ടാകണം. ആ സങ്കല്പം നമ്മൾ ഉറപ്പിക്കണം. അയ്യപ്പന്റെ സ്വാമിയുടെ ആശീർവാദത്തിന് അതൊരു കാരണമാകും. നമ്മുടെ തടസ്സങ്ങൾ ദൂരീകരിക്കുന്നതിനും അത് വളരെയധികം സഹായകമാകും. എന്തായാലും ഈ ദിവസം, ഈ മകരസംക്രാന്തി ദിവസം, പതിനായിരങ്ങൾ ഒത്തുചേർന്ന ഈ ദിവസം, ഇന്നലെ മെനഞ്ഞാന്ന് പൊങ്കാലയോടുകൂടി വലിയൊരു യജ്ഞം നടന്ന ഈ ഒരു പുണ്യസന്നിധിയിൽ കഴിഞ്ഞ അറുപത് ദിവസമായി രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അന്നദാനം, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അന്നദാന യജ്ഞം നടന്ന ഈ സന്നിധിയിൽ ഇന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തുവാൻ കഴിഞ്ഞത് ഒരു മഹാപുണ്യമായും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമായും വാപുരൻ സ്വാമിയുടെ അനുഗ്രഹത്തിന് നമ്മൾ പാത്രീഭൂതരാകുന്നതിനുള്ള അർഹത നമുക്കുണ്ട് എന്നുള്ളതിന്റെ തെളിവായും ഇത് നമ്മൾ കാണണം. ഇതിന് സാക്ഷ്യം വഹിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും, ഇതിനോട് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്കാരം. ജയ് സീതാറാം. സ്വാമിയെ ശരണമയ്യപ്പ. വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ.